നമസ്കാരം സുഹൃത്തുക്കളെ, ജോബ് വേക്കൻസിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും കാത്തിരുന്ന പി എസ് സി സെക്രട്ടറി തസ്തികയുടെ വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതുപോലെ ജോബ് വേക്കൻസി ഐഡിയകൾ ഉടനറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മുപ്പത്തിയൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ പി എസ് സി ഗസറ്റിലാണ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധപ്പെടുത്തിയത്. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ റിക്രൂട്ട്മെൻറ്റ് എന്ന ഭാഗത്ത് നോട്ടിഫിക്കേഷൻ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് വിജ്ഞാപനം കാണാനാവും. അഞ്ഞൂറ്റി എഴുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലാണ് കാറ്റഗറി നമ്പർ. ഇരുപത്തൊൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ നിങ്ങൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. Government Secretariat, Kerala Public Service Commission, Advocate General's Office Ernakulam, State Audit Department Office, Office of Vigilance Tribunal, Office of Enquiry Commissioners and Special Judge തുടങ്ങിയ വകുപ്പുകളിലേക്കാണ് ഉദ്യോഗാർത്ഥികളെ പി എസ് സി ക്ഷണിച്ചിരിക്കുന്നത്. സ്കെയിൽ ഓഫ് പേ മുപ്പത്തൊമ്പതിനായിരത്തി മുന്നൂറ് രൂപ മുതൽ എൺപത്തി മൂവായിരം രൂപ വരെയാണ്. പതിനെട്ട് വയസ്സിനും മുപ്പത്താറ് വയസ്സിനും ഇടയിലുള്ള കാൻഡിഡേറ്റ്സിന് ഇതിനായി അപേക്ഷിക്കാം. O B C, S C, S T വിഭാഗങ്ങൾക്ക് അവരുടേതായിട്ടുള്ള വയസ്സ് ഇളവ് വരുന്നുണ്ട്. കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൽ തൊള്ളായിരത്തി അറുപത്തി ഒന്ന് പേരാണ് ഉണ്ടായിരുന്നത്. വിജ്ഞാപനം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് വന്നത്. എക്സാം നടന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലും റാങ്ക് ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് പ്രസിദ്ധപ്പെടുത്തിയത്. നാനൂറ്റി ഇരുപത്തിയെട്ട് പേർക്ക് ഇതുവരെ അഡ്വൈസ് ലഭിച്ചിട്ടുണ്ട്. രണ്ട് ഘട്ട എക്സാമാണ് നടക്കുന്നത്. ഡിഗ്രി ഏതെങ്കിലും ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്ന് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ എക്സാമിനായി അപേക്ഷിക്കാനാവും. ആദ്യഘട്ട പരീക്ഷ പ്രിലിമിനറി എക്സാമാണ്. Main exam paper one, paper two ആയിട്ടാണ് നടത്തുന്നത്. അതിൻ്റെ വിശദമായ സിലബസ് നിങ്ങൾക്ക് വെബ്സൈറ്റിൽ നിന്ന് ലഭിക്കുന്നതാണ്. പ്രിലിമിനറി എക്സാം ഡിഗ്രി തലത്തിലുള്ള പ്രിലിമിനറി എക്സാം ആയിരിക്കും. ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. ഒരു മണിക്കൂർ പതിനഞ്ച് മിനിറ്റിൻ്റെ നൂറ് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുന്നത്. Main exam paper one, paper two രണ്ടും നൂറ് മാർക്കിനുള്ള എക്സാമാണ് ഉണ്ടാവുക. കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി നിങ്ങൾക്ക് ഇന്ന് മുതൽ അപേക്ഷിച്ച് തുടങ്ങാവുന്നതാണ്. ഇരുപത്തൊൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് അവസാന തീയതി. സിലബസും കാര്യങ്ങളും എല്ലാം തന്നെ പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ലഭ്യമാണ്.